നിങ്ങൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പച്ച തെറി പറയാണ്.
അവനൊരു രോഗിയാണ്. രോഗിയോ? ആ, ഞരമ്പ് രോഗി.
അത് നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ. എനിക്കതിലൊന്നും ഒരത്ഭുതവും ഇല്ല.
കാര്യം പറഞ്ഞേക്കാം, ഭ്രാന്തുള്ള ആളാ, സൂക്ഷിക്കണം.
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരിക തെറി പറയും. എനിക്കതിലൊരു അത്ഭുതമില്ല ധർമ്മജൻ.
എവനെയൊക്കെ കാണുന്നത് ഏറണക്കേടാ. യവന്മാരുമായിട്ടൊന്നും സംസർഗം പാടില്ല പറ്റപ്പിള്ളേ.
ഈ സമൂഹത്തിനോട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് പറയും. നിങ്ങൾ എന്ത് സമൂഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ചാനലിൽ നിന്ന് കൊണച്ച വർത്താനം പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
മോനെ, നീ ഇപ്പോഴും പഴയതൊന്നും മറക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടാ.
അല്പം കഞ്ചാവ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുമ്പോൾ അതിലുണ്ടായ പ്രതികളെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല.
അശ്ലീലം പറയരുത്. നിങ്ങൾ ഈ ചന്തി വിഷയം ഒഴിവാക്കൂ, കുറ്റവാളിയിലേക്ക് മടങ്ങി വരൂ.
ഞങ്ങൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ നടന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടും എടുത്തിട്ടില്ല.
നമ്മളോട് അത്ര വലിയ വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു കാര്യം, നേരെ കുളത്തിലിറങ്ങിട്ട് കുറച്ച് പച്ചവെള്ളം കുടിച്ചിട്ട് വായിൽ വിരലിട്ട് നേരെ നടന്നോ.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ശമ്പളം കൊടുത്തിട്ട്, നിങ്ങളുടെ ഭർത്താവിന് ശമ്പളം കൊടുത്തിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ശമ്പളം കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്?
ഇതെന്താ ഇങ്ങനെ?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
ധർമ്മജൻ, ഒന്ന്, ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പോലെ എനിക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല.
ഇതിനേക്കാൾ നീളമുള്ള പൂട ഒരുപാട് കണ്ടിട്ടുണ്ടോ?
രണ്ടാമത്തത്, ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ചെയ്യും ഞങ്ങൾ മറ്റുള്ളവർക്കെതിരെ എന്ത് തോന്നിവാസം കാണിക്കുമെന്നാണോ?
സാധനം പഴയതാണെങ്കിൽ ഇപ്പോഴും നല്ല സ്ട്രോങ് ആണേ.
അതെന്താ?
അല്ല, ഞാൻ കൊച്ചുകുട്ടിന്റെ ആരോഗ്യത്തിന്റെ കാര്യം പറയായിരുന്നു.
നിങ്ങൾ സ്വയം ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങൾ സ്വയം ലജ്ജിക്കണം. ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം ധർമ്മജൻ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. നിങ്ങൾ ലജ്ജിക്കണം. നാണം കെടണം നിങ്ങൾ സ്വയം.
അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
അയ്യോ, തങ്കമായ മനുഷ്യനല്ലേ.
ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു. ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് രാജിവെച്ചു.
തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
പാമ്പ് കടിച്ചവന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ.
പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ചു പോയതാണ്.
അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, അല്ലെ? നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി.
ഒരു പെണ്ണ് 100 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാലും കിളവന് നന്നായിട്ട് കാണാം.
സമയക്കേട് വരുമ്പോ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ്.
ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിയാസോ.
തനിക്ക് ഇത്ര പ്രായമായുള്ളൂ, മൂത്ത് നരച്ചില്ലേ? എന്നിട്ട് റോട്ടിലിട്ട് പെൺകുട്ടികളുടെ ചാടി കളിക്കാ.
ഞങ്ങൾക്ക് കുടുംബമൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്കും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്.
മേടിച്ചോ, 2 കിലോ.
അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ആരാണ് താനാരാണ്?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത.
താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലും എനിക്ക്. ഞാൻ എന്റെ പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും.
ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടേ, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു.
തന്തയ്ക്ക് പറക്കാത്തത് തെറ്റൊന്നുമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്.
താൻ തന്റെ വഴി നോക്ക്.
ഇതാണോ ഇതായിരിക്കും ഇതായിരിക്കും
പണി നോക്ക്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഇല്ലാതാകുന്നുണ്ടോ ഈ അതിക്രമങ്ങൾ? ഇല്ലാതാകുന്നുണ്ടോ?
കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്, താനാണ് പോലീസ്, താനാണ് കോടതി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ഇങ്ങനെ എന്നെ പോലെ പലരും മാധ്യമങ്ങളിൽ ഇരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്ന ധർമ്മജൻ.
ഇനിയാണ് താൻ തന്റെ കഴിവ് കാണിക്കുന്നത്.
അത് ഞാൻ കാണിക്കും, എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
Very good.
Dharmajan ചോദ്യം ചെയ്യാൻ ആയിട്ടില്ല താൻ.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
ധർമ്മജൻ എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും. എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
വിദ്യാഭ്യാസമില്ല.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
സർ, ഇവനൊക്കെ ഒരേ ഒരു സെൻസേ ഉള്ളൂ, നോൺസെൻസ്.
ആളാണ് ഞാൻ. അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട. ആ നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കണ്ണ് ചെന്ന കണ്ണും കൂട്ടത്തിൽ.
ആ രീതിയിൽ സംസാരിക്കണം. നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം.
ആള് വാരാമ ചെറ്റയാ.
തറയെന്ന് വെച്ചാ ഭൂലോക തറയാ.
നിന്റെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ.
തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
വളരെ മാന്യമായിട്ട് പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ.
What you mean?
അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്നുണ്ട്. മോളെ മനസ്സിലാക്ക്.
വയറെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ ഒന്നും കഴിച്ചില്ലേ? പോയി പണി നോക്കാ.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.